ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവാണെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദുവിനൊരു മെസ്സേജ്. മെസ്സേജ് എന്താണെന്ന് നന്ദു എടുത്ത് കേട്ടു നോക്കി. നന്ദു ഇങ്ങോട്ട് വരാനായിട്ട് റെഡിയായോ? വളരെ ആകാംക്ഷയോടെയാ അനിയുടെ ആ ചോദ്യം. അത് കേട്ടതും നന്ദു തിരിച്ച് വോയിസ് അയക്കുക. റെഡിയായിക്കൊണ്ടിരിക്കുക അനി. ഈ സമയമാണെങ്കിൽ അനാമിക ഭയങ്കര കലിയും കയറി ഇങ്ങനെ ഇരിക്കുവാണ്. അവളോട് വരണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴാണ് രേവതി അനാമികയെ ഫോൺ വിളിക്കുന്നത്. ആ ഹലോ മോളെ, എന്താ അമ്മേ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഓ ഒന്നും പറയണ്ട, ആ വൃത്തികെട്ട പിശാച് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിരിക്കുവാ ഞാൻ. അവൾ വന്നാലേ എൻ്റെ സ്വഭാവം മാറുമമ്മേ, അത്രയേ ഉള്ളൂ. ഹാ അതെ മോളെ, അവൾ വരരുത്. അവളുടെ അച്ഛനും അമ്മയ്ക്കും നാണോ മാനോ ഉണ്ടെങ്കിൽ അവളെ കൊണ്ടുവരരുത്. അതൊന്നും കാര്യമില്ല. അവളെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു, അപ്പം അവൾ വരുമെന്നാ പറഞ്ഞിരിക്കുന്നേ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങോട്ടേക്ക് അവൾ വന്നാ എൻ്റെ സ്വഭാവം മാറും എന്നും അനാമിക. ഈ സമയം മോളെ, അങ്ങനെ അവൾ വന്നാ അവളെ എന്താ ചെയ്യേണ്ടതെന്ന് മോക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ എന്നോടൊന്നും പറയണ്ട, അച്ഛൻ്റെ കാര്യം അമ്മയുടെ കാര്യം ഒന്നും എനിക്ക് കേൾക്കണ്ട, ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക് എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഹലോ ഹലോ മോളെ എന്നും പറഞ്ഞ് രേവതി കുറേ വിളിച്ചിട്ടും അനാമിക സംസാരിക്കുന്നില്ല. അപ്പോഴേക്കും വേണു വന്നു. എന്താ എന്താ രേവതി? ഒന്നും പറയണ്ട വേണു കേട്ടാ, മോള് ഭയങ്കര ദേഷ്യത്തിലാ. പെണ്ണിനാണെങ്കിൽ ആ നന്ദു അവിടെ ചടങ്ങിന് വരുമെന്നുള്ള പേടിയാ. അത് കേട്ടതും ആ അവള് വന്നാലും വലിയ അത്ഭുതമൊന്നുമില്ല. ഏയ് അവളുടെ അച്ഛനും അമ്മയ്ക്ക് നാണോ മാനോ ഉണ്ടെങ്കിൽ അവളെ കൊണ്ടുവരില്ല. നീ എന്ത് വർത്താനോ രേവതി പറയുന്നത്? അവളുടെ സ്വന്തം ചേച്ചിയുടെ ചടങ്ങാ നടക്കുന്നേ. രണ്ട് ചേച്ചിമാരും അനന്തപുരി തറവാട്ടിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവളോട് വരണ്ടെന്ന് അവളുടെ അച്ഛനും അമ്മയും പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ എന്നാലും നാണോ മാനോ ഉണ്ടെങ്കിൽ വരില്ല. അതേ, അവൾ ജനിച്ചത് പെണ്ണായിട്ടാണെങ്കിലും അവൾക്ക് ഇരട്ട ചങ്ക. ആണിൻ്റെ കരുത്തും പെണ്ണിൻ്റെ സ്വഭാവവും പെണ്ണിൻ്റെ ശരീരവും. പക്ഷേ അവൾ ആ കരുത്ത് ഞാനേ മറ്റാരും പറഞ്ഞ് മനസ്സിലാക്കിയതല്ല, അനുഭവിച്ചറിഞ്ഞത് തന്നെയാ. അതുകൊണ്ടാ പറയുന്നത് അവളെ സൂക്ഷിക്കണം. ദേ എനിക്ക് നല്ല പേടിയുണ്ട് വേണുവേട്ടാ. എനിക്കെന്താ തോന്നുന്നതെന്നറിയാമോ? ആ ചടങ്ങിന് ഇവള് വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും വിഷം കൊടുത്ത് അനാമിക നമ്മുടെ മോൾ അവളെ കൊല്ലുവെന്നാ. ഹാ അങ്ങനെ വന്നാൽ ആ വിഷം അവൾ കുടിക്കണം, ഇല്ലെങ്കിലേ അതിൻ്റെ പണിയും നമുക്കിട്ട് തന്നെ കിട്ടും. അത് കേട്ടതും ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മുടെ മോളുടെ കഷ്ടകാലം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓരോന്നും ഓർത്ത് അവൾക്ക് ഉറക്കം നഷ്ടപ്പെടുവാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്തായാലും ചടങ്ങിന് അവൾ വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. അതുവരെ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യാണ്. നവ്യാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് ആദർശും നയനയും മേടിച്ചു കൊടുത്ത് സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അഭി ഒന്ന്, എടാ എങ്ങനെയുണ്ട് എന്നെ ഈ സാരിയിൽ കാണാൻ? ഓ, നീ തന്നെ നിന്നെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുമല്ലേ ഭയങ്കര സുന്ദരിയാന്ന്. പിന്നെ എന്നോട് ചോദിക്കുന്ന എന്തിനാ? അല്ലെങ്കിലും നീ ഇങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാടാ. ഒരു സാരി മേടിച്ചു തരാൻ പോലും പൈസയില്ല, കാലണ കയ്യിലില്ലാതെ നടക്കുക. അതിൻ്റെയൊക്കെ കാരണക്കാരൻ ആരാ? നീ തന്നെയാടാ. എന്തായാലും നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യത്തിനുള്ള അനുഭവം നിനക്ക് കിട്ടുന്നുണ്ട്. ഈ കുടുംബത്തിലുള്ളവരൊക്കെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നീയും നിന്റെ അമ്മയും ഒക്കെയാ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്. എടാ, നിന്റെ കുഞ്ഞാ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ, അതിനു വേണ്ടിയുള്ള ചടങ്ങാ നടക്കുന്നത്. അപ്പോൾ ഒരു സാരി നീ മേടിച്ചു തരുന്ന 100 രൂപയുടെ സാരിയാണെങ്കിൽ പോലും ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നിട്ടും നീ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? പിന്നെ എനിക്ക് വേറെ പണിയില്ല. നിനക്കിവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ സാരി മേടിച്ചു തരാൻ. പിന്നെ ഞാനെന്തിനാ മേടിച്ചു തരുന്നേ? അല്ലെങ്കിൽ തന്നെ അലമാര തുറന്ന് നോക്കിയാൽ മതി, ഇഷ്ടത്തിന് സാരിയുണ്ട്. പിന്നെ എന്തിനാ ഇപ്പം പ്രത്യേകം? എത്ര സാരി ഉണ്ടെങ്കിലും ഭർത്താവ് മേടിച്ചു തരുന്നതിലൊരു പ്രത്യേകത ഒന്ന് വേറെ തന്നെയാടാ. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഈ സാരി മേടിച്ചു തന്നതേ നിന്റെ ഏട്ടനാ. അത് കേട്ടതും അഭി, ഹാ, അല്ലെങ്കിലും കല്യാണത്തിന് മുമ്പ് അയാൾ നിന്നെയാണല്ലോ പ്രേമിച്ചത്, നിന്നെയാണല്ലോ ഭാര്യയാക്കാൻ സ്വപ്നം കണ്ടതും. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ മനസ്സിൽ ഇപ്പോഴും നീ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും നിനക്ക് ഈ സാരി മേടിച്ചത്. ശ്ശേ, എന്തൊരു വൃത്തികെട്ട വർത്താനമാടാ നീ പറയുന്നത്. ഒരിക്കലും നിന്റെ കണ്ണല്ല നിന്റെ ആദർശേട്ടന്. നിന്റെ ഏട്ടനെ മിടുക്കനാ, പാവമാ. നിന്റെ ഏട്ടൻ എൻ്റെ നയനെ സ്നേഹിക്കുന്നതേ ആത്മാർത്ഥമായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് തെറ്റായ രീതിയിൽ നോക്കാൻ അങ്ങേർക്ക് കഴിയില്ലടാ. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷെ നീ അങ്ങനെയല്ല. സ്വന്തം ഭാര്യയെ വീട്ടിലിരുത്തി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കുന്ന സ്വഭാവമുള്ളവനാ. അതുകൊണ്ടാ മറ്റുള്ളവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണെന്ന് നിനക്ക് തോന്നുന്നത്. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും നല്ലവനായിട്ട് ജീവിക്കാൻ നോക്ക്. ഈ കുടുംബത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും തന്ന ഔദാര്യമാണ് നിന്റെയും നിന്റെ അമ്മയുടെയും ജീവിതം. എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ അവരെ പോലും നീ വേദനിപ്പിച്ചുകൊണ്ട് നടക്കുക. ദേ നവ്യെ, ഓരോന്ന് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. നീ പോകില്ലടാ, നിനക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ നീ പോയാലുണ്ടല്ലോ നിന്റെ അമ്മ ചെയ്തു കൂട്ടിയ എല്ലാ ചെറ്റത്തരങ്ങളും വീഡിയോ സഹിതം ഞാൻ ഇവിടെയുള്ളവരെ കാണിക്കും. പിന്നെ നീയും നിന്റെ അമ്മയും എന്നേക്കുമായി ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഞാൻ പറയുന്നതും കേട്ട് എൻ്റെ ഒപ്പം നിന്നോളാം. ഇതെന്തൊരു കഷ്ടമാ. നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോയിക്കൂടെ? ഇല്ലടാ, അങ്ങനെ പോരാൻ എനിക്ക് കഴിയില്ല. ഞാനെന്തിനാ അങ്ങനെ പോണം? എന്നെ പറഞ്ഞു പറ്റിച്ച് കല്യാണം കഴിച്ചത് നീയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങൂടാ, നിന്റെ കൂടെ തന്നെ. നിന്നെ അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓ, അനാമിക അനിയും ഏത് നേരവും തമ്മിത്തല്ലിയാ ജീവിക്കുന്നത്. അടിയും വഴക്കുമാണ് അവരുടെ ജീവിതത്തിൽ ഓരോ ഡെയിലി പ്രശ്നങ്ങൾ. ആ അതെ, അവരങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നേ. അപ്പോൾ അനാമിക ഇടക്കിടക്ക് വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടല്ലോ. അതെ, അവള് വീട്ടിൽ പോയി നിൽക്കട്ടെ.
അത് അവക്കടെ അഹങ്കാരം. എന്നാലേ ഞാൻ വീട്ടിലേക്ക് പോകില്ല. നിന്നെയും നിന്റെ അമ്മയെ ഒരു പാഠം പഠിപ്പിക്കാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ നിന്റെ അനിയത്തിയും അങ്ങനെ തന്നെയാ, അഡ്ജസ്റ്റ് ചെയ്താ ജീവിക്കുന്നത്. ആര് പറഞ്ഞടാ എൻ്റെ അനിയത്തി അഡ്ജസ്റ്റ് ചെയ്താ ജീവിക്കുന്നതെന്ന്? ഒരിക്കലുമില്ല. എൻ്റെ അനിയത്തിയെ ആദർശമായിട്ട് സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. അങ്ങനെ ആദ്യമൊക്കെ എൻ്റെ അനിയത്തിയെ ഒരുപാട് വെറുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ. അതെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമാ. ഓ, എന്നാ പിന്നെ നീയും കൂടെ കൂടെ ചെല്ല്. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. ഓ, ഞാനൊന്നും പറയുന്നില്ല. ദേ മര്യാദയ്ക്ക് അവിടെ അങ്ങോട്ടേക്ക് വരാൻ നോക്ക്. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്താലും നിനക്കൊക്കെ കുറ്റം മാത്രമല്ലേ പറയാൻ പറ്റൂ. നിനക്ക് നിന്റെ അമ്മയ്ക്ക് നല്ല മനസ്സില്ല. അതുകൊണ്ടാണ് എന്ത് കണ്ടാലും അതിനെ തെറ്റായ കണ്ണുകളിലൂടെ കാണുന്നത്. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടൊക്കെ പോവുക. ഈശ്വര, നിന്നെ എന്നാടി എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടുന്നെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക ഞാൻ. ഈ പിശാചാണെങ്കിൽ ചാകുന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. നയന സെലക്ട് ചെയ്ത സാരിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അത് ഉടുത്ത് കണ്ണാടിയിൽ തന്നെ നോക്കി നിൽക്കുക. അപ്പോൾ ജയൻ, ആ ദേവയാനി ഈ സാരി നല്ല രസമുണ്ടല്ലോ കാണാൻ. ആ പിന്നെ രസമില്ലാതിരിക്കുമോ? എൻ്റെ മോനെ ടൂറ് പോയപ്പോൾ എനിക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാ, പ്രത്യേക സെലക്ഷൻ ചെയ്തതാ. ആ ഇനി നമ്മുടെ മോൻ്റെ കൂടെ നമ്മുടെ മരുമോളും ഇത് സെലക്ഷൻ ചെയ്തിട്ടുണ്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഏയ് അങ്ങനെയാണെങ്കിൽ എനിക്കത് ഈ സാരി ഉടുക്കാൻ താല്പര്യമില്ല ജയേട്ടാ. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞാടോ. അപ്പോൾ ദേവയാനി, അതല്ലെങ്കിലും എനിക്കറിയാം ജയേട്ടാ, ഇതേ എൻ്റെ മരുമോള് തന്നെ സെലക്ഷൻ ചെയ്തതാ, അതുകൊണ്ടല്ലേ ഞാൻ ഉടുത്തിരിക്കുന്നേ. എൻ്റെ മോൻ ഇത്ര സെലക്ഷനൊന്നും ചെയ്യാൻ അറിയില്ല എന്നും ദേവയാനി മനസ്സിൽ പറയുക. അത് നമ്മുടെ ജയൻ ചോദിക്കുക, താനെന്താണ് ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, അവള് മേടിച്ചാണെങ്കിൽ ഇത് വേണ്ടാന്ന് പറയണമെന്ന് ആലോചിക്കുമായിരുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ലടോ, അവ നയനമോള് സെലക്ഷൻ ചെയ്തൊന്നായിരിക്കില്ല, ഞാൻ തമാശ പറഞ്ഞതാ. ആ ഇനിയും മോനോട് ഇതുപോലെ 2-3 സാരിയും കൂടെ മേടിച്ചു തരാൻ പറയണം. അതെ അത് പറയണം, നല്ല രസമുണ്ട് താൻ ഈ സാരി ഉടുത്തിട്ട്, എന്തൊരു ഭംഗിയാ, എപ്പോഴും ഇല്ലാത്തൊരു ഭംഗി, പ്രത്യേക ഭംഗി. അത് കേട്ടതും അതെനിക്കറിയാം, അതെനിക്കും തോന്നി, എൻ്റെ മരുമോള് ഇത് മനസ്സറിഞ്ഞെനിക്ക് വേണ്ടി സെലക്ഷൻ ചെയ്തതാ, അതുകൊണ്ടല്ലേ എന്നെ കാണാൻ ഇത്രയും ഭംഗി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ എടോ താനേ ഈ സമയത്ത് താൻ ഒരുപാട് മാറിയിട്ടുണ്ട്, എനിക്കത് മനസ്സിലായി. അതെ ജയേട്ടാ, ഞാൻ ഒരുപാട് മാറി. എന്താടോ അതിൻ്റെ കാരണം? നമ്മുടെ ജീവിതമല്ലേ നമ്മൾ ഓരോന്ന് പഠിപ്പിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട ആളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഇനി ആരോടും വാശിയും ദേഷ്യമൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വന്നത്. അതുകൊണ്ടാണോ താൻ ഞാൻ മോളെ വിളിച്ചോണ്ട് വന്നത്, അല്ലാതെ ആദർശിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലേ? അതും ഒരു കാരണമാ. ഈ വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ കഴിയണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് അവളെ പോയി വിളിച്ചോണ്ട് വന്നത്. ആ ഇനിയിപ്പോൾ അവൾ തിരിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ അവൾക്ക് ഇവിടെ നിൽക്കാലോ.
എടോ, താൻ തനിക്ക് കരള് തന്ന പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് താൻ ആ പെൺകൊച്ചിനെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ? അതുപോലെ നമ്മുടെ മരുമോളെ സ്നേഹിച്ചാൽ എന്താ കുഴപ്പം? ദേ, നമ്മൾ നമ്മുടെ മോനെ പോലെ തന്നെയാണ് അനിയെ സ്നേഹിച്ചത്. എന്നിട്ടും അവൻ്റെ ജീവിതം വിജയകരമായോ? ഇല്ല. ആദർശ് മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് തന്നെയാണ്. ഇപ്പൊ തൻ്റെ സ്ഥാനത്ത് തന്നെ നയനമോൾക്ക് കൊടുക്കുന്ന സ്നേഹവും. അതുകൊണ്ട് തന്നെ നയനമോൾക്കും നല്ല 100-ൽ 100 മാർക്ക് കൊടുക്കാം നമുക്ക്. അത് കേട്ടതും പിന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അവൾക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കണം പോലും. അല്ല എടോ, താൻ എന്താ നമ്മുടെ മരുമോളെ മനസ്സിലാക്കാത്തത്? അവളെ മനസ്സിലാക്കി കൂടെ നിർത്തിയാലുണ്ടല്ലോ തനിക്ക് ജീവിതകാലം മുഴുവനും സന്തോഷം മാത്രമേ നമ്മുടെ മരുമോള് തരൂ. അപ്പോൾ ദേവയാനി മനസ്സിൽ, അതെനിക്കറിയാം എൻ്റെ ചേട്ടാ, എൻ്റെ മരുമോള് ഞാൻ ഒരുപാട് അവളെ അകറ്റി നിർത്തിയപ്പോൾ പോലും എന്നെ സഹായിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളെ ചേർത്ത് നിർത്തിയ അവൾ എന്നെ താഴെ നിർത്തുമോ? എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അമ്മായിയമ്മ മരുമോളെയല്ല, മരുമോൾ അമ്മായിയമ്മ ഉള്ളം കൈ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മരുമോള് അത്രയ്ക്ക് നന്മയുള്ളവളാ എന്നും നമ്മുടെ ദേവയാനി മനസ്സിലാലോചിക്കുക. ഈ സമയം ജയൻ, പക്ഷെ അനിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മോൻ്റെ ജീവിതം വിജയകരമായി. എന്നാൽ അമികയുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയനയുടെ നവ്യയുടെ അനിയത്തിയ നന്ദു ആ കൊച്ചിനെ ഇങ്ങോട്ട് വരണ്ടാന്ന്, ആ കൊച്ചിനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ അനാമികയ്ക്ക് എന്താ അധികാരമുള്ളത്? അവൾക്ക് അവളുടെ ചേച്ചിമാരെ കാണണ്ടേ? അതൊക്കെ എനിക്കറിയാം ചേട്ടാ. അതുകൊണ്ടാണല്ലോ ഞാൻ അവർ വരുന്നതിനെ എതിർക്കാത്തത്. അനാമികയുടെ വാക്കുകൾ എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കാരണം അതിനെ എതിർക്കാൻ നമുക്ക് ഒരു അധികാരവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദു ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാ. അവളിവിടെ വരുന്നതിൽ നമുക്കൊന്നും എതിര് പറയാൻ പറ്റില്ല. സത്യം പറയാലോ, നയന മോള് എന്താ ചെയ്തെന്നറിയാമോ? നന്ദു ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് അനിയെ. എന്നിട്ട് നയനയും നന്ദു ഒക്കെ കൂടെ ഈ വീടിൻ്റെ മരുമകളാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെയാണ് കനകയും പിന്നെ ഗോവിന്ദനും ചെയ്തത്. അതൊക്കെ അവരുടെ നല്ല മനസ്സല്ലേ ദേവയാനി? ഓ പിന്നെ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും കൂടുതൽ പറയണ്ട ചേട്ടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അനിയുടെ മനസ്സൊന്നും കൂടെ ഇളകും. അതുകൊണ്ട് ദേ ഇങ്ങനെയുള്ളൊന്നും വർത്താനമൊന്നും പറയാതെ അനാമികയെയും അനിയെയും ഒന്നിച്ച് ജീവിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അതാരെങ്കിലും ചെയ്യാതിരിക്കുന്നുണ്ടോ? നമ്മളെല്ലാവരും ചെയ്യുന്നില്ലേ? പക്ഷേ അനാമികയുടെ വായ കൊണ്ടാ അവളുടെ ജീവിതം അങ്ങനെ ആയി പോകുന്നത്. നമുക്കിനി ഒന്നും പറയാൻ പറ്റില്ലടോ. അവർ നന്നായിട്ട് ജീവിച്ചാൽ അവർക്ക് കൊള്ളാം. എന്തായാലും അനാമികയ്ക്കിടയ്ക്കുണ്ട് കുറച്ച് കുറവുകളൊക്കെ എന്നൊക്കെ പറഞ്ഞ് ജയൻ ഇങ്ങനെ പറയുക. ഈ സമയം ഇനിയിപ്പോൾ ജാനകിക്ക് അവളെ ഭയങ്കര ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ തമ്മിൽ പിരിക്കാൻ നോക്കരുത്. ഒരുമിച്ച് സന്തോഷത്തോടെ അവർ ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതെ, അത് ശരിയാ എന്നൊക്കെ പറയാ. എന്നാ ഇനി താൻ താഴേക്ക് പോരെ. പിന്നെ സാരി അടിപൊളിയാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ചിരിച്ചോണ്ട് അങ്ങ് പോവുക. അപ്പം ദേവയാനി ഒന്നുകൂടെ കണ്ണാടിയിലേക്ക് പോയി നോക്കി. ഹോ, എൻ്റെ മുഖത്തുനിന്ന് എനിക്ക് തന്നെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്തൊരു രസമാണ് അവളുടെ സെലക്ഷനുള്ള ഈ സാരി ഉടുത്തിട്ട്. ഓ, ഇതുപോലെ 2-3 എണ്ണം മേടിച്ചു തരാൻ വീണ്ടും പറയണം. അവനോട് പറയുന്ന പോലെ അവളോട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സോറി, അവളോട് പറയുന്ന പോലെ അവനോട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയാണെങ്കിൽ കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ താഴെ അജയനിരിക്കുക. അപ്പോൾ ജയൻ അങ്ങോട്ട് ചെന്നു. എടാ ദേ നിന്റെ ഏട്ടത്തിയെ ആ സാരി ഉടുത്തിട്ടുണ്ട്. നയനമോളും ആദർശമോനും മേടിച്ചു കൊടുത്ത സാരി നല്ല രസമുണ്ട് കാണാൻ. ദേ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട് ആദർശിനെ. അത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് സോറി അജയന് ഒരുപാട് സന്തോഷമായി. കൊള്ളാലോ ഏട്ടാ, ഇപ്പോഴാണെങ്കിൽ ഏട്ടത്തിക്ക് ഒരുപാട് മാറ്റമുണ്ട് അല്ലേ? അതെ, അത് തന്നെ എൻ്റെ അത്ഭുതം. കരൾ കൊടുത്ത പെൺകുട്ടിയെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം മരുമോളോടുള്ള ദേഷ്യമൊക്കെ കാണിച്ച് പുറത്ത് കാണിക്കുന്നില്ല എന്നോ, പുറത്ത് കാണിക്കുന്നുണ്ട്, അകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, അയാൾക്ക് കരൾ കൊടുത്തത് നയനമോളാണെന്നെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് ഓർക്കുമ്പോഴാണ് ടെൻഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേവയാനി ഇറങ്ങി വരിക. അപ്പോൾ അജയനും ജയനും കൂടെ ദേവയാനിയെ കണ്ണെടുക്കാതെ നോക്കുക. അപ്പോൾ നമ്മുടെ ദേവയാനി ചോദിക്കുക, ഇതെന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അപ്പോൾ നയനയും വരിക. നയനയും നോക്കുന്നുണ്ടിട്ട് ഇതെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഈ സാരിയിൽ അമ്മയെ കാണാൻ നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ടമ്മേ എന്നും നമ്മുടെ നയന. അത് കേട്ടതും ആ അത് ഇവരൊക്കെ പറഞ്ഞു എന്നും നമ്മുടെ ദേവയാനി പറയുക. ഈ സമയം ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതെ നിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരാറായില്ലേ? ആ വരാറായി. എന്നാ പിന്നെ വാ, അവർക്ക് കൊടുക്കാനുള്ള പലഹാരമൊക്കെ എടുത്തു വയ്ക്കാം എന്നും പറഞ്ഞ് നയനയും വിളിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം ദേവയാനി ആദ്യം അടുക്കളയിലെത്തി എല്ലാം പാക്കറ്റിലാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അജയൻ, ഏട്ടാ ഇപ്പൊ ഏട്ടത്തി നയന മോളെ വിളിച്ചതിൽ ഒരു എന്താ പറയുക, ഒരു സ്നേഹമൊക്കെ തോന്നിയില്ലേ? ആ അങ്ങനെ എനിക്കും തോന്നുന്നുണ്ട്. എൻ്റെ സംശയം മുഴുവനും അയാൾ അഭിനയിക്കുവാണോന്നാ. നയനമോളോട് പുറമെ ദേഷ്യം അഭിനയിച്ചിട്ട് ഉള്ളിൽ സ്നേഹം കൊണ്ടുവന്ന് കൊണ്ടോണ്ട് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഏട്ടാ. നയനമോളെ ദേവയെ ഏട്ടത്തെയും കൂടെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബത്ത് മോൾക്ക് വേറെ സന്തോഷമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയനും അജയനും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നയനയും അടുക്കള വാതിക്കൽ വന്ന് നിൽക്കുക. ഈശ്വര, അമ്മ എന്നെ വിളിച്ചു. അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പേടിയാവുന്നുണ്ടല്ലോ, അകത്തേക്ക് പോകണോ പുറത്തേക്ക് പോകണോ എന്നറിയാതെ നയന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയന പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെന്നു. ആ വാ, ഇതൊക്കെ എടുത്ത് കവറിലാക്ക് എന്നും പറയണം. അപ്പോൾ നയന, അമ്മേ ഈ സാരിയിൽ കാണാൻ അമ്മയെ നല്ല രസമുണ്ട്. അത് പറയേണ്ടവർ പറഞ്ഞു, ഇനി നീ പ്രത്യേകം പറയണ്ട എന്നും ദേവയാനി. അപ്പോൾ നമ്മുടെ നയനയോട്, അതേ നീ പലഹാരമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നയന, ആ സാരമില്ലമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. ഓ ഞാനുണ്ടാക്കിയതുകൊണ്ട് വിശ്വാസമില്ലേ? അയ്യോ അതുകൊണ്ടൊന്നും അല്ലമ്മേ. എന്നാ പിന്നെ എടുത്ത് കഴിച്ചു നോക്ക്. അപ്പോൾ നയന എടുത്ത് കഴിക്കുക. സൂപ്പറായിട്ടുണ്ടമ്മേ. ഓ കഴിക്കുന്നതിന് മുമ്പ് അഭിപ്രായം പറഞ്ഞോ? ഇല്ലമ്മേ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് തന്നെ പറഞ്ഞത്, നല്ല ടേസ്റ്റുണ്ട്, എൻ്റെ അമ്മയുണ്ടാക്കുന്നത് പോലെ തന്നെ. ഓ അപ്പോഴും അവിടെയും ക്രെഡിറ്റ് നിൻ്റെ അമ്മയ്ക്കാ അല്ലേ? ഇല്ലമ്മേ, അതിനേക്കാളും നന്നായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയാതെ കേട്ടതും, ഈശ്വര നീ ഇങ്ങനെ കഴിക്കുമ്പോഴാ മോളെ എൻ്റെ മനസ്സ് തൃപ്തിയാവുന്നത്. ഷോ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാ. എന്നാലും സാരമില്ല, ഞാൻ നിന്നെ കുറച്ച് വട്ടം കറക്കും എന്നും ആലോചിച്ചുകൊണ്ട് ദേവേന ഇങ്ങനെ സംസാരിക്കുക. അപ്പം നയന ചോദിക്കുക, അമ്മ എന്തേലും പറഞ്ഞായിരുന്നോ? ഏ ഇല്ല.
നീ ഇവിടുന്ന് പോയാലോ എന്ന് ആഗ്രഹിച്ചു. ആ എന്നാ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ അവരുടെ കൂടെ അങ്ങ് പോയിക്കോളാം. എന്താ എന്താ പറഞ്ഞേ? അല്ല, എൻ്റെ അച്ഛനമ്മയും വരുമ്പോൾ അവരുടെ കൂടെ പോയിക്കോളാന്ന്, ഞാനിവിടെ നിൽക്കുന്ന നമുക്ക് ശ്വാസം മുട്ടലാണെങ്കിൽ. ആ എന്നിട്ട് വേണം എൻ്റെ മോനും എൻ്റെ ഭർത്താവും ഒക്കെ എന്നെ വെറുക്കാൻ. ആ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ? അല്ല, ഇവിടുന്ന് പോകും പോകുമെന്ന് പറഞ്ഞ് അതൊരു തരം ഭീഷണി തന്നെയാ എന്ന് പറയുകയാണ്. അല്ലമ്മേ, അമ്മയ്ക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് എന്തിനാ? എൻ്റെ മോനെ മനസ്സമാധാനം കിട്ടുന്നുണ്ടല്ലോ, അപ്പം പിന്നെ നീ ഇവിടെ നിൽക്കണം. ഞാൻ ഓരോന്ന് പറയുമ്പോൾ വേറെ അർത്ഥത്തിൽ കാണരുത്. നീ ഈ അടുക്കളയിൽ നിന്ന് പോകണമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ ഞാൻ പോവാ അമ്മേ. ആ എന്നാൽ രണ്ടു മൂന്നെണ്ണോട് എടുത്ത് കഴിക്ക്. ഏയ് വേണ്ടമ്മേ, ഞാൻ എല്ലാവരും കഴിക്കുമ്പോൾ കഴിച്ചോളാം എന്നും പറയാ. നിന്നേ. അപ്പോൾ നയന അവിടെ നിന്നു. എന്നാ ഇതൊക്കെ കഴിക്ക്, എന്തായാലും ഈ പലഹാരമൊക്കെ ഇഷ്ടപ്പെട്ടതല്ലേ, അപ്പം പിന്നെ കഴിച്ചോ, ഇത് കഴിക്കാതിരുന്ന് ഇനി വേറെ ആർക്കും കൊതി കിട്ടണ്ട എന്നും പറഞ്ഞ് ദേവയാനി കുറേ പലഹാരം പ്ലേറ്റിലെടുത്ത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുക. ദേവയാനി അത് കൊടുത്തിട്ട് സൈഡായിട്ടൊന്ന് ചിരിക്കുന്നത് നയന ശ്രദ്ധിച്ചു. അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? മനസ്സറിഞ്ഞ അമ്മ ഈ പലഹാരം എനിക്ക് തരുന്നത്, അതിൻ്റെ കാരണം എന്താ എന്നാലോചിച്ചുകൊണ്ട് നയന സന്തോഷത്തോടെ പോവുകയാണ്. അതേപോലെ തന്നെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ദേവയാനി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.